തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം. കോവിഡ് രോഗിയെ പുഴുവരിച്ചതിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഉൾപ്പെടെ 3 ജീവനക്കാർക്ക് സസ്പെൻഷൻ നൽകിയിരുന്നു. ഡോക്ടറുടെയും നഴ്സുമാരുടെയും സസ്പെൻഷൻ 48 മണിക്കൂറിനകം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. സസ്പെൻഷനെതിരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ അടക്കം പ്രതിഷേധം തുടങ്ങിയിരിക്കുകയാണ്. ആശുപത്രിക്ക് മുന്നിൽ ഡോക്ടർമാർ 48 മണിക്കൂർ ധർണ നടത്തുകയാണ്. സർക്കാരിന്റെയും ആശുപത്രി ഭരണാധികാരികളുടെയും വീഴ്ച മറയ്ക്കാൻ ജീവനക്കാരെ ബലിയാടാക്കുന്നുവെന്ന് സംഘടനകൾ ആരോപിച്ചു. സസ്പെൻഷൻ പിൻവലിച്ചില്ലെങ്കിൽ കോവിഡ് ഇതര ഡ്യൂട്ടി ബഹിഷ്കരിച്ച് സമരത്തിലേക്ക് നീങ്ങുമെന്നാണ് സംഘടനകളുടെ നിലപാട്. എന്നാൽ ഒരു കോവിഡ് രോഗിയെ പുഴുവരിച്ച സംഭവം കേരളത്തെ തന്നെ ഞെട്ടിച്ചിരുന്നതാണ്. കേരളത്തിന്റെ പ്രതിച്ഛായയ്ക്ക് ഏറ്റ പ്രഹരമായിരുന്നു അത്. എന്നാൽ രോഗിക്കെതിരെ പ്രതികരിക്കാൻ ആരും വരാനില്ലായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഏറെ വിവാദങ്ങൾക്കും പരാതികൾക്കും ഒടുവിലാണ് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. എന്നാലിപ്പോൾ അതിനെതിരെയാണ് ഡോക്ടർമാരുടെ സംഘടനയും രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങളുടെ ഭാഗത്തല്ല വീഴ്ച എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർമാരുടെ സംഘടന രംഗത്തെത്തിയത്. കോവിഡ് രോഗിയെ പുഴുവരിച്ചതിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഉൾപ്പെടെ 3 ജീവനക്കാർക്ക് സസ്പെൻഷൻ നൽകിയിരുന്നു. നോഡൽ ഓഫീസർ ഡോക്ടർ അരുണ, 2 ഹെഡ് നഴ്സുമാർ എന്നിവർക്കെതിരെയാണ് നടപടി. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ തുടർ അന്വേഷണം നടത്തുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നേയായിരുന്നു വട്ടിയൂർക്കാവിലെ അനിൽകുമാർ നേരിട്ട ദുരിതം പുറത്തു വന്നത്. മെഡിക്കൽ കോളേജ് കോവിഡ് വാർഡിൽ ചികിത്സയിലിരിക്കെ വട്ടിയൂർക്കാവ് സ്വദേശി അനിൽകുമാറിന്റെ ശരീരത്തിൽ പുഴുവരിച്ച സംഭവത്തിലാണ് കടുത്ത നടപടി. Nodal officer doctor Aruna, head നഴ്സുമാരായ ലീന കുഞ്ചൻ, KV Rajani എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ഇത് സർക്കാരിന്റെയും ആരോഗ്യ അധികൃതരുടെയും ഭാഗത്തെ വീഴ്ചയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. DMEയുടെയും ആശുപത്രി സൂപ്രണ്ടിന്റെയും അന്വേഷണത്തിൽ ജീവനക്കാർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തിയിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് അന്വേഷണം നടത്താനും ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. 7 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണം. വീണ് പരിക്കേറ്റ് ചികിത്സ തേടിയ അനിൽകുമാറിന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കോവിഡ് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് കോവിഡ് വാർഡിലേക്ക് മാറ്റിയ അനിൽകുമാറിന് ഭക്ഷണമോ കൃത്യമായ പരിചരണമോ നൽകിയില്ലെന്നാണ് പരാതി. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയപ്പോഴാണ് എല്ലും തോലുമായ ശരീരത്തിൽ പുഴുക്കൾ നുരയ്ക്കുന്നത് വീട്ടുകാർ കണ്ടെത്തിയത്. ഡോക്ടറെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ സംഘടനയായ KGMCTA വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. നടപടിയിൽ സന്തോഷമുണ്ടെന്ന് അനിൽകുമാറിന്റെ കുടുംബം പ്രതികരിച്ചു. പേരൂർക്കട ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അനിൽകുമാറിന്റെ നില ഇപ്പോൾ അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. News desk Karma News.